രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഇപ്പോഴത്തെ സൗദി കിരീടാവകാശി Mohammed bin Salman, M B S എന്ന പേരിലറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ, നിയോം എന്ന് പറയുന്ന ഒരു പ്രദേശം അവിടെ ഡെവലപ്പ് ചെയ്ത് വരാണ്. അദ്ദേഹം അത് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ചെലവാക്കിയിട്ടാണ് ഒരു വലിയൊരു നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററോളം നീളമുള്ള ഒരു ടൗൺഷിപ്പ് പോലെ പണിയാണ്. അവിടെ കൂടുതൽ സ്വാതന്ത്ര്യവും മറ്റ് ലോകത്തോട് ചെയ്യാൻ പോലെ നമുക്കറിയാം സൗദി അറേബ്യയിൽ കുറേ നിബന്ധനകളുണ്ട്. അവരുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള നിബന്ധനകളുണ്ട്. പക്ഷെ അതിനെല്ലാം ദുബായ് പോലെ നിയോം എന്ന് പറഞ്ഞൊരു സ്ഥലം പണിത് ഉയർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അവിടെ വെച്ചിട്ട് ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയും അമേരിക്കയുടെ അന്നത്തെ അന്ന് ട്രംപായിരുന്നു. ട്രംപിൻ്റെ എലക്ഷൻ കഴിഞ്ഞ് ട്രംപ് ആ ഒരു സമയമായിരുന്നു നവംബറിൽ രണ്ടായിരത്തി ഇരുപതിൽ. അന്ന് അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോ ഇദ്ദേഹവും കൂടിയിട്ട് ഒരു രഹസ്യ ചർച്ച, പരസ്യമായ രഹസ്യ ചർച്ച എന്ന് വേണമെങ്കിൽ പറയാം. അത് സൗദി ഇപ്പോഴും നിഷേധിക്കുകയാണെങ്കിലും അവിടെ ഒരു രഹസ്യ ചർച്ച, അത് അന്ന് ബെഞ്ചമിൻ നെതന്യാഹു മൈക്ക് പോംപിയോയുടെ കൂടെ ഒരുമിച്ച് വന്ന് അവിടെ ഒരു പ്രദേശത്തുള്ള ചെറിയൊരു എയർ സ്ട്രിപ്പിൽ ലാൻഡ് ചെയ്തു. അവിടെ എയർപോർട്ട് വലിയ എയർപോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ലാൻഡ് ചെയ്ത് ഇദ്ദേഹവുമായിട്ട് ചർച്ച നടത്തി. ആ ചർച്ചകൾ ഇസ്രയേലും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢ ദൃഢപ്പെടുത്തുന്നതിനും അവർ തമ്മിൽ കൂടുതൽ വ്യവഹാരങ്ങൾ സാമ്പത്തികമായിട്ടും ഡിഫൻസുമായിട്ടും ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഏഷ്യ, മധ്യപൂർവ്വ ഏഷ്യയും വെസ്റ്റ് ഏഷ്യയുമായിട്ടുള്ള പ്രദേശത്തെ സമാധാനത്തിനും മറ്റുമായിട്ട് ഉള്ള ഒരു ചർച്ചയായിരുന്നു അന്ന് അവിടെ നടന്നിരുന്നത്. ആ ചർച്ചയിൽ അത് ട്രംപിൻ്റെ നേതൃത്വത്തിലാണ് ആ ചർച്ച നടത്തിയത്. അപ്പം അതുവരെ ട്രംപിൻ്റെ ഒരു നേതൃത്വത്തിൽ നടന്ന കാര്യങ്ങൾ Bahrain, U A E, Morocco പോലെയുള്ള രാജ്യങ്ങൾ അന്നാണ് അബ്രാഹിമിക് അക്കോർഡ് എന്ന് പറഞ്ഞത്. അതായത് നമുക്കറിയാം അബ്രാഹം അബ്രാഹം എന്ന് പറഞ്ഞ ഈ മൂന്ന് മതങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ക്രിസ്ത്യൻ്റെയും ജൂതൻ്റെയും തുടക്കം, ഏറ്റവും ആദ്യത്തെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു ഇതാ ഇബ്രാഹിം എന്ന് വിളിക്കുന്ന ആൾ അല്ലെങ്കിൽ അബ്രാഹം എന്ന് പറഞ്ഞ ആൾ. അപ്പം അതിൻ്റെ ഒരു സന്തതി പരമ്പര എന്ന ഇതിലാണ് അങ്ങനെ ഒരു പേരിട്ട് വിളിച്ച് തുടങ്ങിയത്. ഇന്ന് അതിലേക്ക് ഒട്ടനവധി രാജ്യങ്ങളാണ് വന്നു ചേരുന്നത്. ഒരു പക്ഷെ സൗദിയും നാളെ, അതായത് ചൊവ്വാഴ്ച നവംബർ പതിനെട്ട്, അതായത് അമേരിക്കയിൽ നേരം വെളുക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം എം ബി എസ് അമേരിക്കയിൽ വരുന്നുണ്ട്. അദ്ദേഹം ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു നീക്കം കൂടി നടക്കുമോ എന്നുള്ളത് ലോകം നോക്കി കാണുന്നുണ്ട്. എം ബി എസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അമേരിക്ക ലോകത്തെ തുറന്നു കൊടുക്കുകയാണ്. അതെ, സൗദി അറേബ്യയെ ലോകത്തിന് മുന്നിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാം, ഇനി കാലക്രമേണ ഹിജാബൊക്കെ എടുത്ത് കളയുന്ന ഒരു രീതിയിലേക്ക് വന്നു തുടങ്ങി. പിന്നെ ഒപ്പം തന്നെ അവിടെ നിശ ഇത് മറ്റേ പാട്ട് കൺസേർട്സ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു, പാട്ടും ഗാനമേളയും പരിപാടികൾ. ഇത്തരത്തിലുള്ള വികസനപരമായിട്ടുള്ള പാതയിലേക്കാണ് ഇന്ന് സൗദിയുടെ ചുവടുമാറ്റം. ഒപ്പം തന്നെ അധികം വൈകാതെ നിയോം എന്ന സ്ട്രിപ്പ് ഓപ്പൺ ആക്കുമ്പോഴും അതിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. മറ്റൊരു കാര്യമുള്ളത്, രണ്ടായിരത്തി പതിനെട്ടിൽ ജമാൽ ഖഷോഗ്ജി, അത് അദ്ദേഹം സൗദി രാജകുടുംബത്തിന് വേണ്ടി എഡിറ്റിങ്, എഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അവിടെ നിന്നും വന്നിട്ട് വാഷിങ്ടൺ പോസ്റ്റ്, അമേരിക്കയിലെ വാഷിങ്ടൺ പോസ്റ്റ് ജെഫ് ബെസോസിന്റെയാണ്. ജെഫ് ബെസോസ് അമസോണിന്റെ മുതലാളിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ എലോൺ മസ്ക് ആണ്. അപ്പം അതിന്റെ അണ്ടറിൽ അവിടുത്തെ ഒരു പത്രക്കാരനായിരുന്നു, മീഡിയ പത്രക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ഈ ടർക്കിയിൽ വെച്ചിട്ട്, ടർക്കിയിൽ അദ്ദേഹം ഒരു സൗദിയുടെ എംബസി ചെന്ന വേളയിൽ എം ബി എസിന്റെ ആൾക്കാർ വന്ന് കൊല ചെയ്തു, കഷ്ണം കഷ്ണമായിട്ട് നുറുക്കി അദ്ദേഹത്തിനെ കൊന്നു കളഞ്ഞു. കാരണം അദ്ദേഹം വാഷിങ്ടൺ പോസ്റ്റ് എന്ന അമേരിക്കയുടെ പത്രത്തിൽ ഇദ്ദേഹത്തിനെതിരെ എഴുതി, ഈ എം ബി എസിനെതിരെയും സൗദിയുടെ മറ്റു നിയമങ്ങളെ പറ്റിയൊക്കെ എഴുതി. അന്നാളിൽ എം ബി എസിനെ രക്ഷിച്ചെടുത്തത് ട്രംപാണ്. ഒരു പക്ഷേ ഈ ഇദ്ദേഹം ഒരു ഗ്രീൻ കാർഡ് ഹോൾഡറായിരുന്നു നമ്മുടെ ജമാൽ ഖഷോഗ്ജി. എന്നാൽ എന്നിട്ട് പോലും അമേരിക്ക അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാതെ അന്നൊക്കെ ആ പ്രതിപക്ഷമായ ജോ ബൈഡനൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും എം ബി എസിന്റെ പോയ അവിടെ പോയി കാല് വീഴുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. നാളെ അദ്ദേഹം വരുന്ന വേളയിൽ വൻ ഡീലുകളാണ്. എഫ് തേർട്ടി ഫൈവ് എന്ന അമേരിക്കയുടെ അഞ്ചാം ജനറേഷൻ, ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനം സൗദിക്ക് കൊടുക്കും. ഒപ്പം തന്നെ ഡിഫൻസ് ഡീൽ, സൗദി അവിടുത്തെ വലിയൊരു വലിയൊരു സംഭവമായി മാറാൻ പോവാണ്. ഒപ്പം തന്നെ സൗദി ലോകത്തേക്ക് ഓപ്പൺ അപ്പ് ആക്കുന്ന ആ പ്രദേശത്ത് വരുന്ന മാറ്റങ്ങളോട് ചേർന്ന് സൗദിയും മാറുന്നു. മക്ക മദിയ മദീനയുടെ കസ്റ്റോഡിയനാണ് M B S, Mohammed bin സൽസ Salman എന്നത്തെ കിരീടാവകാശി. അദ്ദേഹം സൗദിയെ ലോകത്തിന് മുമ്പിലേക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ലോകം വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് നാളെ ട്രംപ് ട്രംപും എം ബി എസും തമ്മിലുള്ളത്. ഇതിൽ മുമ്പ് ട്രംപ് അവിടെ ഖത്തറിലും സൗദി അറേബ്യയിലും യു എയിലും പോയിരുന്നു. സൗദിയിൽ വലിയ യു എയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വലിയ കേന്ദ്രം തുടങ്ങാൻ പോകുന്നു. ഖത്തറിൽ ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നു ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട്. ഒ- ഇതൊക്കെ ഒരു ട്രില്യൺ രണ്ട് ട്രില്യന്റെ ഡീൽസാണ്. അപ്പൊ സൗദി സൗദി അറേബ്യയിൽ കൂടുതലായിട്ടുള്ള വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ വരു വരികയും ഒപ്പം തന്നെ സൗദിയുടെ രാജാവ് വരുന്നതോടൊപ്പം തന്നെ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സും കാര്യങ്ങളും അവിടെ നടക്കാൻ പോവുകയാണ്. ഒപ്പം മലയാളികൾക്കും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് തുറന്നു വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. മ- മലയാളികൾക്കും ഇതിൽ കൂടുതൽ, കാരണം ഒട്ടനവധി മലയാളികൾ സൗദിയിലും ഗൾഫ് പ്രദേശങ്ങളിലുണ്ട്. അവർക്കൊക്കെ കൂടുതലായിട്ടുള്ള ഏഹ്, ഈ അവസരങ്ങൾ, തൊഴിലവസരങ്ങളും മറ്റും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ് ഇന്ന് ഇന്നത്തെ ഗൾഫ് മാറുകയാണ്. ഒരു പക്ഷേ യൂറോപ്പിനേക്കാളും കൂടുതൽ അവസരങ്ങൾ ഇനി ഏഹ്, സൗദിയിലോ യു എയിലും ഖത്തറിലൊക്കെ വരാൻ പോകുന്നത്. ഒപ്പം നമുക്കറിയാം ഈ അബ്രാഹിമിക് അക്കോർഡ് കസാക്കിസ്ഥാൻ ഇപ്പം അടുത്ത് ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ജനങ്ങൾ ഇത് ഇസ്രായേലും ഈ അബ്രാഹിം അക്കോർഡിന്റെ ഒരു പരിണിത ഫലമാണ് ഇസ്രായേലുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. അപ്പം ട്രംപും ഇദ്ദേഹവുമായിട്ടുള്ള അത് അത് അടുപ്പം ഉണ്ടാകുന്നതിനുള്ള ഏക കാരണം എന്ന് പറയുന്നത് പറയുന്നത് ട്രംപിന്റെ മരുമകൻ ജെറഡ് കുഷ്നർ ജൂതനാണ്. അദ്ദേഹമാണ് ഈ M B S Saudi crown പ്രിൻസായിട്ട് വളരെയധികം നല്ല ബന്ധം പുലർത്തി പോരുന്നത്. ആ ബന്ധം വഴിയാണ് ലോകത്തിലെ പല കാര്യങ്ങളും, ഈവൻ ഇസ്രായേൽ പാലസ്തീൻ വിഷയം പോലും കോംപ്രമൈസിന് വേണ്ടി ട്രംപിന്റെ മരുമകൻ ഒരു ശാന്തശീലനായ വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ട് ഇടപെട്ട് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന ഏഹ്, ട്രംപിന്റെ ഒരു ഏഹ്, വക്താവും കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങൾ തീർത്തത്, പാലസ്തീൻ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്ത ഇത്തരത്തിലുള്ള വികസ ആ- ആ, ഏ, കാര്യങ്ങളാണ് നാളെ വാഷിങ്ടൺ ഡി സിയിൽ വൈറ്റ് ഹൗസിൽ നടക്കാൻ പോകുന്നത്. വീണ്ടും അത് അദ്ദേഹം ഒരു പക്ഷേ ബൈഡൻ ഭരിച്ചിരുന്ന കാലത്ത് എം ബി എസ് അമേരിക്കയിൽ വന്നില്ല. കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ നടന്നിരിക്കാൻ കാ- വരുമായിരിക്കുമെന്ന് ഭയന്നിട്ടായിരിക്കാം, ജമാൽ ഖഷോഗ്ജിയുടെ പോലെ. അപ്പം ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇതിനെ അംഗീകരിക്കാത്ത പല മാധ്യമങ്ങളുണ്ട്. ഈ ഒരു പുരോഗമനം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ഇന്നും ആ, അവരിന്നും പറയുന്നത് അറബ് രാജ്യങ്ങൾ ഈ പലസ്തീന്റെ കൂടെ അവരുടെ ആ പണ്ടത്തെ ഇതിൽ നിന്നും, കാരണം സൗദി എന്ന് പറയുന്നത് വഹാബിസ്റ്റ് ഐഡിയോളജിയാണ്. വഹാബിസ്റ്റ് ഐഡിയോളജി എന്ന് പറഞ്ഞാൽ ഉം, വളരെ തീവ്ര ഇസ്ലാമിക ചിന്തകളായിരുന്നു. എല്ലാം അവർ അവസാനിപ്പിക്കുകയാണ്. ഓരോ രാജ്യങ്ങളും, ഖത്തറായിരുന്നു അതിന്റെ അവസാനത്തെ കണ്ണി. അവർ പോലും ഇന്ന് നമ്മൾ കാണേണ്ടത് ഏം, ഈ ഒരു ചേരിയിലേക്ക് വന്നിരിക്കുന്നു. അതാണ് അവർ ഹമാസിനെ തള്ളി പറഞ്ഞ ഒരു തീവ്രവാദ നടപടിക്കും ഇനി ഖത്തറിൽ അനു ഇതുണ്ടാവില്ല. അത് ട്രംപിന്റെ ഒരു വ്യക്തിബന്ധം അവരുമായിട്ട് സൂക്ഷിക്കുന്നതാണ്. എല്ലാ അറബ് രാജാക്കന്മാരുമായിട്ട് വ്യക്തിബന്ധം സൂക്ഷിച്ച് അവിടെ സമാധാനവും അവസരങ്ങളും കൊണ്ടുവരികയാണ്. അത് മലയാളിക്കും കേരളത്തിനും ഉപകാരപ്പെടും. കാരണം മുപ്പത്തഞ്ച് ലക്ഷം തൊട്ട് നാൽപ്പത് ലക്ഷം അടിമകളെ വിറ്റ് ജീവിക്കുന്ന അടിമ കച്ചവടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കതറും കതറിട്ട് നടക്കുന്നവരും അവർക്കൊക്കെ ചിലപ്പോൾ ആണെങ്കിൽ ഇനി ഒ- ഒരു പക്ഷേ ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ച് കാ- കോട്ടങ്ങൾ അവരുടെ ഫണ്ടിങ്ങിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. വലിയ മതേതരവാദിയാന്ന് പറയുമ്പോൾ സൂക്ഷിക്കണം എവിടെ നിന്നാണ് ഫണ്ടിങ് വരുന്നത് എന്നുള്ളത്. കാരണം അത് ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലും അതിൽ മാറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഉം, അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ളൊരു നാടായിട്ട് മ- മധ്യപൂർവേഷ്യ മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.